Praise the Lord. Praise the Lord. നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് നൽകുന്ന അനുഗ്രഹം, കർത്താവ് നൽകുവാനിരിക്കുന്ന സൗഖ്യം, കർത്താവ് നമ്മുടെ മേൽ ചൊരിയാനിരിക്കുന്ന കൃപാവരങ്ങൾ തടയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു പാപമാണ് ക്ഷമിക്കാതിരിക്കുക, അല്ലെ മനസ്സിൻ്റെ ഉള്ളിൽ കടുത്ത വെറുപ്പ്, വിദ്വേഷം സൂക്ഷിക്കുക എന്നുള്ളത്. ഹൃദയത്തിൽ വെറുപ്പ് സൂക്ഷിക്കുന്ന വ്യക്തികൾ, ക്ഷമിക്കാൻ സാധിക്കാത്ത വ്യക്തികൾ പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് ഒരിക്കലും കടന്നു വരാനായിട്ട് പറ്റില്ല. കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറയണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിങ്ങൾക്ക് നിറയണമെങ്കിൽ, നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളെ പീഡിപ്പിച്ച, നിങ്ങളെ ദ്രോഹിച്ചവർക്ക് നിരുപാധികം ക്ഷമ കൊടുത്തേ മതിയാവത്തുള്ളൂ. നാം ക്ഷമിക്കാതെ നിരവധിയായ നമ്മുടെ പാപങ്ങൾ കർത്താവ് ക്ഷമിക്കത്തില്ലെന്നാ വചനം പറയുന്നു. കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കാതെ അനുഗ്രഹത്തിൽ നിന്ന് നമ്മെ തടയുന്ന ഏറ്റവും വലിയ പാപമാണ് വെറുപ്പ്, വൈരാഗ്യത്തിൻ്റെ ചിന്തകൾ. 2 വർഷം മുൻപ് നമ്മുടെ ധ്യാനം നടക്കുമ്പോൾ ആരാധനയുടെ സമയത്ത് പരിശുദ്ധാത്മാവ് ഇപ്രകാരം ഒരു സന്ദേശം നൽകി. കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തി ഇവിടെയുണ്ട്, ആ വ്യക്തി അനുദപിക്കണം. അങ്ങനെ ശക്തമായ സന്ദേശം നൽകി. ഞാൻ ആരാധനയിൽ ആ സന്ദേശം പങ്കുവെച്ചു. ആരാധനയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സഹോദരന് എൻ്റെ അടുക്കൽ വന്നു, എൻ്റെ മുറിയിലേക്ക് വന്നു. എൻ്റെ മുറിയിലേക്ക് വന്ന ആ ചെറുപ്പക്കാരൻ എന്നോട് പങ്കുവെച്ച അനുഭവം ഇതാണ്. ഹൈറേഞ്ച് സ്വദേശിയ. അവർ 5 പേര് കൂടി കഞ്ചാവിൻ്റെ കൃഷി നടത്തുകയായിരുന്നു. പങ്കായിട്ട് കഞ്ചാവ് കൃഷി നടത്തി. 4 പേര് ഒന്നിച്ചു ചേർന്ന് ഈ മനുഷ്യനെ കബളിപ്പിച്ചു. തുല്യ പങ്ക് കിട്ടേണ്ടതാണ്, പക്ഷെ കൂടെ ഉണ്ടായിരുന്നവരെ കബളിപ്പിച്ചു. ഈ സഹോദരൻ്റെ ഉള്ളില് കടുത്ത വെറുപ്പായി, മനസ്സിലെ വിദ്വേഷം വളർന്നു.
ഈ സഹോദരൻ എന്നോട് പറഞ്ഞു, ഞാൻ പലതവണ അവരോട് ചെന്ന് പറഞ്ഞു, എൻ്റെ വീതം പണം നിങ്ങൾ തരണം. കഞ്ചാവ് അവർ വിറ്റു, അവർ മൊത്തം പണമെടുത്തു, എൻ്റെ വീതം തന്നില്ല. പലതവണ ഞാൻ ആവർത്തിച്ച് അവരോട് പറഞ്ഞു, എൻ്റെ പണം എനിക്ക് തരണം. അവരുടെ കൂട്ടത്തിൽ ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടുള്ള വ്യക്തിയുണ്ട്. ആ വ്യക്തി പറഞ്ഞു, പണം തരാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സഹോദരൻ പറയുകയാണ്, വരുന്ന ഈസ്റ്ററിന് മുൻപ് എനിക്ക് തരാനുള്ള പങ്ക് പണം തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. എനിക്ക് തരാനുള്ള പങ്ക് പണം നീ തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഇതാണ് ഈ വ്യക്തി പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് അങ്ങ് പോയി. ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല. ഹൃദയത്തിന് വൈരാഗ്യം വളരുകയാ. ഇടയ്ക്ക് 2-3 തവണ ആ വ്യക്തിയുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചു. ഒരു വിട്ടുവീഴ്ചയ്ക്കും അവൻ തയ്യാറല്ല. അവസാന തീരുമാനമെടുത്തു, എന്തു വന്നാലും അവനെ കൊല്ലാനുള്ള ഒരു തീരുമാനം ആ ഹൃദയത്തിലെടുക്കുന്നു. ലാസ്റ്റ് അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഈസ്റ്റർ ഞായറിന് മുൻപ് എൻ്റെ പണം നീ തരണമെന്ന് പറഞ്ഞു. മറ്റോ പറഞ്ഞു മേടിച്ചോളാൻ പറഞ്ഞു. പെസഹ വ്യാഴാഴ്ച ഈ മകൻ ടൗണിൽ വന്നു. ഇവൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഒരുങ്ങുമ്പോഴിതാ അവനും കൂട്ടുകാരെല്ലാം കൂടെ അവിടെ ടൗണിനടുത്തുള്ള സ്കൂളിൻ്റെ വരാന്തയിലുണ്ട്. ആ സഹോദരൻ പറഞ്ഞു, ഞാൻ അവിടേക്ക് ചെന്നു. പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള വ്യക്തി അങ്ങനെ ഭിത്തിയെ ചാരി ഇങ്ങനെ നിൽക്കുക, കാലുകൊണ്ട് ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ നിന്നു. ഇവർ സംസാരിക്കും, ഇവർ 4-5 പേരുണ്ട്. സംസാരിച്ചു. അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ കൈ ഇങ്ങനെ ഭിത്തിയിലോട്ട് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ച് നിന്നു, ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഇവിടെ കത്തിയിരിപ്പുണ്ട്, എൻ്റെ കൈ ഇവിടെ ഉള്ളിലേക്ക് കൈ ഇങ്ങനെ വെച്ചിരിക്കുക. അവനോട് ചോദിച്ചു, നീ എൻ്റെ പൈസ തരുമോ? ഞാൻ പറഞ്ഞു, പൈസ തരത്തില്ല. ദൈവം പറഞ്ഞു, ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. പിന്നെ മറ്റോ പറഞ്ഞു, അതിന് നീ ആയിട്ടില്ല. പറഞ്ഞു, പൈസ എൻ്റെ കയ്യിൽ ഉണ്ടാകാൻ നിവൃത്തിയില്ല എന്ന് നീ പറഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം, അല്ല നിന്നെ വെറുതെ വിടത്തില്ലെന്ന്. മറ്റോ പറഞ്ഞു, ഒരു പൈസയും നിനക്ക് ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞു. ഇവൻ പറയുകയാണ്, ആ കത്തി ഇവിടെ നിന്നിട്ട് എടുത്തിട്ട് മറ്റവൻ്റെ അടിനാഭി കൂട്ടി ഇങ്ങനെ കുത്തിയിട്ട് വലിച്ചിങ്ങനെ 8 സെക്കൻഡ് കൊണ്ട് ആൾ മരിച്ചു എന്നാണ് പറഞ്ഞു. 8 സെക്കൻഡ് കൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുത്തി ഇങ്ങനെ വലിച്ചു. ഈ വ്യക്തി കമന്നി കയ്യിലോട്ട് വിടെന്ന് പറഞ്ഞു. കൂടെ നിന്നവരെല്ലാം ഇവൻ കുത്തി. എന്നിട്ട് ഇവൻ ഓടി രക്ഷപ്പെടുകയാണ്. 40 ദിവസക്കാലം പോലീസിന് പിടികൊടുക്കാതെ ഒളിവിൽ കഴിഞ്ഞു. നോക്കുക, മനസ്സിൽ തുടങ്ങിയ ആ വെറുപ്പ് വൈരാഗ്യം വലിയ പ്രതികാരത്തിന്റെ ചിന്തയായിട്ട് മാറി. അവസാന കൊലപാതകത്തിൽ അവസാനിക്കുക. 40 ദിവസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞു. പോലീസ് ഇവനെ വേണ്ടി തെരച്ചിൽ നടത്തുകയാണ്. ഞാൻ പറയാണ്, ഞാൻ മടുത്തു തുടങ്ങി, പോലീസിന് പിടികൊടുക്കാതെ മടുത്തു തുടങ്ങി. ഞാൻ എൻ്റെ ഹൃദയത്തിൽ എവിടെയോ അനുതാപത്തിന്റെ ഒരു കണിക വീണു.
എനിക്ക് ഭാര്യയുണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങൾ. എന്തോ എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു സ്പർശനം, ഒരു അനുതാപത്തിൻ്റെ സ്പർശനം ഇങ്ങനെ കടന്നു വരികയാണ് ഒളിവിൽ കഴിയുമ്പോൾ. നമുക്കത് പറഞ്ഞു, ഒരു ദിവസം രാത്രിയിൽ പോലീസിന് ഞാൻ പിടികൊടുക്കുന്നതിന് മുൻപ് ഞാൻ കൊന്ന വ്യക്തിയെ ശവമടക്കിയ ആ ശവക്കോട്ടയിലേക്ക് ഞാൻ ചെന്നു. അവിടെ മുട്ടുകുത്തി ആ കല്ലറയുടെ മേലെ വീണിട്ട് ഞാൻ കുത്തിക്കൊന്ന എൻ്റെ കൂട്ടുകാരനോട് ഞാൻ ക്ഷമ ചോദിച്ചു. എന്നിട്ട് ഞാൻ പോലീസിന് കീഴടങ്ങി. ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു. അതിനുശേഷം നാട്ടിൽ വന്നു. അങ്ങനെയാണ് നമ്മുടെ ധ്യാനത്തിനായിട്ട് കടന്നു വരുന്നത്. ആഴമായ അനുതാപത്തിലേക്ക് ആ സഹോദരൻ കടന്നു വരിക. ഞാൻ ഈ സംഭവം പറഞ്ഞത് നമ്മുടെ ഹൃദയത്തിൽ ആരംഭിക്കുന്ന ചെറിയ ഒരു വിദ്വേഷം, വൈരാഗ്യത്തിന്റെ ചിന്ത വലിയ പ്രതികാരത്തിന്റെ ഉടമകളാക്കി മാറ്റുകയാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ക്ഷമിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുവാൻ, ഒന്ന് പൊറുക്കുവാൻ മനസ്സായാൽ നമ്മുടെയൊക്കെ ജീവിതം എത്ര സുന്ദരമാക്കാം. ക്ഷമിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ജീവിതം മുഴുവൻ തകരുകയാ. വിശ്വാസികളായിട്ടുള്ളവർ തന്നെ രോഗികളായിട്ട് മാറുന്നു. കുടുംബത്തിന്റെ തകർച്ച, മാനസിക തകർച്ച, എവിടെ തിരിഞ്ഞാലും പരാജയങ്ങള്. കർത്താവിൻ്റെ കൃപയിലൊക്കെ വളർന്നു വന്നവരൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന വെറുപ്പ്, വൈരാഗ്യചിന്ത കൂടിക്കൂടി വന്നിട്ട് നഷ്ടമാവുകയാണ്. കൃപയും കൃപാവരങ്ങളും എല്ലാം നഷ്ടമായി ഒരു സാധാരണ മനുഷ്യനെ പോലെ ആയിത്തീരുകയാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിച്ചു വരുന്ന വെറുപ്പിൻ്റെ ചിന്ത. നാട്ടിലൊക്കെ ചില മരങ്ങളിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന ഒരു ചെടിയാണ് ഇത്തിൽക്കണ്ണി എന്ന് പറയും. പക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുണ്ടോ? ഉണ്ട്, കണ്ടിട്ടുണ്ട്. ഈ ഇത്തിൽക്കണ്ണിയുടെ പ്രത്യേകത എന്താ? ഈ മരത്തേൽ ഇതിങ്ങനെ പറ്റിപ്പിടിച്ചിരുന്നിട്ട് സാവധാനം അതിൻ്റെ കൊമ്പ് ഇങ്ങനെ മരം മൊത്തം ഇത് ഉണക്കിക്കളയും. ഒരു ചെറിയ ഇത്തിൽക്കണ്ണിയാണ്, അതിൻ്റെ ശകരം മുതൽ ഇങ്ങനെ സാവധാനം ഇതിനെ ഉണക്കിക്കളയുന്നു. നോക്കുക, നമ്മുടെ ഹൃദയത്തിൽ വീഴുന്ന വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വേര് സാവധാനം നമ്മളിൽ അങ്ങ് വളരുകയാണ്. ഈ വെറുപ്പും വിദ്വേഷവും നമ്മുടെ ജീവിതത്തെ തകർക്കുകയാ. നമ്മുടെ ഹൃദയത്തിന്റെ സമാധാനം നഷ്ടമാവുന്നു, സന്തോഷം നഷ്ടമാവുന്നു, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല.
ദൈവാത്മാവിൻ്റെ വെളിപാടുകൾ സ്വീകരിക്കാൻ പറ്റുന്നില്ല. സാവധാനം നിങ്ങൾ രോഗിയായിട്ട് മാറുകയാ. ആര് ഹൃദയത്തില് വെറുപ്പ്, വിദ്വേഷം സൂക്ഷിക്കുന്നുവോ അവരുടെ ശരീരവും മനസ്സും ആത്മാവെല്ലാം സാവധാനം രോഗഗ്രസ്തമായിട്ട് മാറുകയാണ്. പൗലോസ് അപ്പസ്തോലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ വചനം പറയുന്നു, ദൈവം ക്രിസ്തു വഴി നമ്മോട് ക്ഷമിച്ചതുപോലെ നാമും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയ ആർദ്രതയോടുകൂടി പെരുമാറണം. പിതാവായ ദൈവം യേശു ക്രിസ്തു വഴി മനുഷ്യവർഗത്തോട് ക്ഷമിച്ചു, മനുഷ്യവർഗത്തോട് കരുണ കാണിച്ചതുപോലെ നിങ്ങൾ സഹിക്കണം, നിങ്ങളെ ഹൃദയ ആർദ്രയോടെ പെരുമാറണം, നിങ്ങൾ ക്ഷമിക്കണമെന്നാ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. കരുണയോടെ പെരുമാറണം, ക്ഷമിക്കണം, പൊറുക്കണം. അതിന് ആര് തയ്യാറാകുന്നുവോ അവരുടെ ജീവിതങ്ങളെ ഇന്ന് കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങളിൽ ചിലരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം തരുന്നില്ല. എന്താ കാര്യം? ഒത്തിരി ഒത്തിരി പ്രാർത്ഥിക്കുന്നു, പക്ഷെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല. അതിൻ്റെ പിന്നിലുള്ള പ്രാർത്ഥന ബ്ലോക്ക് ചെയ്യുന്ന, ദൈവസന്നിധി നമ്മുടെ പ്രാർത്ഥന എത്താതിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാപത്തിൻ്റെ ഒരു തലമാണ് വെറുപ്പ്. ക്ഷമിക്കാൻ തയ്യാറല്ല, പൊറുക്കുവാൻ തയ്യാറല്ല, മറക്കുവാൻ തയ്യാറല്ല. നമ്മൾ ഇതിൽ നിന്ന് പുറത്തു വരണം. ക്ഷമിക്കുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മാതൃക യേശുവാ. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, തൻ്റെ ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ യേശു കഴുകിയ. യൂദാസിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശു പറഞ്ഞു, നിന്റെ കാല് ഞാൻ കഴുകത്തില്ല, നീ കള്ളനാ, നീ എന്നെ ഒറ്റുകൊടുക്കും, വലിയ താമസമൊന്നുമില്ല, എന്നെ ഒറ്റുകൊടുക്കാനുള്ള 30 വെള്ളിക്കാശും നിന്റെ പോക്കറ്റിലുണ്ട്, നിന്റെ കാര്യം കഴുകത്തില്ല, എന്നിട്ട് ഗെറ്റ് ഔട്ട്. യേശു പറഞ്ഞോ? പറഞ്ഞോ? പറഞ്ഞില്ല. പിന്നെന്ത് ചെയ്തു യേശു? യൂദാസിന്റെ കാൽപാദം കഴുകി. നമ്മൾ ചിന്തിച്ചു നോക്കണം, ലോകത്തിന്റെ സൃഷ്ടാവ്, മനുഷ്യരാശിയുടെ രക്ഷകൻ, സർവശക്തനായ ദൈവം, നമ്മുടെ കർത്താവ്, സൃഷ്ടാവായ ദൈവം സൃഷ്ടിയുടെ മുൻപിൽ മുട്ടുമടക്കി ആ കാൽപാദങ്ങൾ കഴുകുന്നു. തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നവന്റെ കാൽപാദങ്ങൾ കഴുകുന്ന ദൈവത്തിൻ്റെ പുത്രനെയാണ് നമ്മൾ കാണുന്നത്, ദൈവത്തെ കാണുന്നത്.
നോക്കുക, ദൈവം എത്രമാത്രമാണ് താഴേക്ക് വരുന്നത്. ഒരു മനുഷ്യന്റെ കാൽപാദം, ഒറ്റിക്കൊടുക്കാനിരുന്നവന്റെ കാൽപാദം ഒരു മടിയും കൂടാതെ അവിടുന്ന് കഴുകുകയാണ്. ഇതാ ക്ഷമിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത്. നമ്മളെ വഞ്ചിച്ചവർ, നമ്മളെ ഒറ്റിക്കൊടുത്തവർ, നമ്മളെ പീഡിപ്പിച്ചവർ ഒക്കെ ഉണ്ട്. ഒന്ന് ക്ഷമിക്കാൻ നമുക്ക് തീരുമാനമെടുക്കണം. കഴിഞ്ഞ വർഷം ഞാൻ ഒരു ഇടവകയിൽ ധ്യാനം നടത്തുമ്പോൾ ഒരു സഹോദരൻ, അന്ന് ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, ബ്രദറെ എനിക്ക് ഒന്ന് കാണണം, ഇച്ചിരി സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ വരാൻ പറഞ്ഞു. ആ മകൻ്റെ അനുഭവം ഒത്തിരി സങ്കടകരമായ അവസ്ഥയാണ്. ഭാര്യ ഉണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് 1.5-2 വർഷത്തിൽ താഴെയായിട്ടുള്ളൂ. പക്ഷെ വിവാഹം കഴിഞ്ഞ് ഈ മകൻ്റെ ജീവിതത്തിൻ്റെ ദുരന്തം, വിവാഹം കഴിഞ്ഞ് 2 മാസമാകുന്നതിന് മുമ്പ് തന്നെ ഭാര്യ ഗർഭിണിയാണ്. പക്ഷേ പരിശോധനയിൽ കുഞ്ഞിന് 4 മാസത്തെ വളർച്ചയുണ്ട്. കുഞ്ഞിന് 4 മാസത്തെ വളർച്ചയുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമായിട്ടു. ശരിക്കും ഇവനെ വഞ്ചിച്ചത്. ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ബ്രദറെ, ഡോക്ടർ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ 4 മാസം വളർച്ചയുള്ള കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. അന്ന് രാത്രിയിൽ ഇവൻ്റെ ഭാര്യ അവൻ്റെ കാൽക്കൽ വീണു. അവൻ പറയുകയാണ്, ബ്രദറെ, അന്ന് എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, എന്നെ ഉപേക്ഷിക്കരുത്, എന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ ജീവിക്കത്തില്ല, എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും. അവൾ ഏറ്റു പറഞ്ഞു, എൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന ഈ കുഞ്ഞ് താങ്കളുടേതല്ല. നോക്കുക, എത്ര കടുത്ത വഞ്ചനയായത്. ഒരിക്കലും ഒരു സ്ത്രീ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആ മകന് എന്നോട് പറയുകയാണ്, ബ്രദറെ, അവളെൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുക. ഞാനൊന്നും പറഞ്ഞില്ല. അവൾ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഭാര്യ. അവളൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. എൻ്റെ കുഞ്ഞായിട്ട് ഞാൻ വളർത്തുകയാണ്. ഞാൻ എല്ലാവളോടും ക്ഷമിച്ചു, നിരുപാധികം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവൾക്ക് മാപ്പ് കൊടുത്തു. നോക്കുക, ഇത്ര ആഴമായിട്ടൊരു ക്ഷമ കൊടുക്കാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ര എളുപ്പമല്ല. ഒരു പുരുഷനെ കൊണ്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ മകൻ പറയുകയാണ്, നിരുപാധികം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ക്ഷമ കൊടുത്തു. അടുത്ത വാക്കുകൾ ഹൃദയസ്പർശിയ, ആ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞായിട്ട് ഞാൻ വളർത്തുകയാണ്.
ക്ഷമിക്കുവാൻ, ക്ഷമ കൊടുക്കുവാൻ, വിട്ടുവീഴ്ച ചെയ്യുവാൻ ആര് തയ്യാറുണ്ടോ അവരെ ഇന്ന് കർത്താവ് അനുഗ്രഹിക്കാൻ പോകുക. ക്ഷമിക്കാതെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തില്ല. ക്ഷമിക്കാതെ പൂർണ്ണമായ ഒരു വിടുതലിലേക്ക് നിങ്ങൾക്കൊരിക്കലും വരുവാനായിട്ട് സാധ്യമല്ല. യൂദാസിന്റെ കാൽപാദം കഴുകിയ യേശു നമ്മൾ പിന്നീട് കാണുന്നു പത്രോസിന്റെയും കാൽപാദങ്ങൾ കഴുകുന്നുണ്ട്. യേശുവിനറിയാം പത്രോസ് 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്നൊക്കെ അറിയാം. എന്നിട്ടും ആ പ്രിയപ്പെട്ട ശിഷ്യന്റെ കാൽപാദങ്ങൾ കഴുകുക. ഒറ്റിക്കൊടുക്കാൻ ഇരുന്നവന്റെ, തള്ളിപ്പറയാനിരുന്നവന്റെ കാൽപാദങ്ങൾ കഴുകിയ യേശു നമ്മുടെ മുൻപില് നമ്മൾ യേശുവിനൊന്ന് കാണണം. നമ്മുടെ ഹൃദയത്തിൽ യേശുവിനൊന്ന് കാണണം. യേശുവിൻ്റെ മനസ്സ്, യേശുവിൻ്റെ ആ ഹൃദയത്തിൻ്റെ ഭാവം ഇതായിരുന്നു. നമ്മുടെ മനസ്സുകൾക്ക് മാറ്റമുണ്ടാവണം. വചനം പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ശിലാഹൃദയം ഞാൻ എടുത്തു മാറ്റും, മാംസളമായ ഒരു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ശിലാഹൃദയം എടുത്തു മാറ്റും, മാംസളമായ ഒരു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. നമ്മുടെ ശിലാഹൃദയം, കടുപ്പമുള്ള ഹൃദയം, അത് ദൈവത്തിൻ്റെ ആത്മാവ് മാറ്റാനായിട്ട് പോകുക. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ആഴമായ ഒരു അനുഭവത്തിലേക്ക് നമ്മളെല്ലാവരും വരണം. ഒരു വ്യക്തി ക്ഷമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു സഹനമുണ്ട്. ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു സഹനമുണ്ട്. നിരുപാധികം നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു സഹനമുണ്ട്. ക്ഷമിക്കുന്ന മനുഷ്യന്റെ പ്രാർത്ഥന, സഹിക്കുന്ന മനുഷ്യന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ്. ക്ഷമിക്കുന്ന മനുഷ്യന്റെ പ്രാർത്ഥന, സഹിക്കുന്ന മനുഷ്യന്റെ പ്രാർത്ഥന, അത് ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ള പ്രാർത്ഥനയാണ്. ആര് ക്ഷമിക്കുന്നുവോ, ആര് ക്ഷമിച്ചു പ്രാർത്ഥിക്കുന്നു, ആര് സഹിച്ചു പ്രാർത്ഥിക്കുന്നു, അവരുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് സ്വർഗം മറുപടി തരാനായിട്ട് പോകുകയാണ്. ഹല്ലേലൂയ. കരമടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താമോ? രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്തിയടിക്കാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തമായിട്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക യേശുവാണെന്ന് ഞാൻ നിങ്ങളോട് മുമ്പേ ഒന്ന് സൂചിപ്പിച്ചു. ഏറ്റവും വലിയ മാതൃക യേശു തന്നെയാണ്.
യേശുവിനെ ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് യൂദാസ് ഒറ്റിക്കൊടുക്കാനായിട്ട് വരിക. യേശുവിനെ കെട്ടിപ്പിടിച്ച് ആ കവിളുകളിൽ യൂദാസ് ചുംബിച്ചു. യേശു ചോദിക്കുന്നു, സ്നേഹിത, മനുഷ്യപുത്രനെ ഒരു ചുംബനം കൊണ്ട് നീ ഒറ്റിക്കൊടുക്കുകയാണോ? സ്നേഹിത, സ്നേഹിത, യേശു വിളിക്കുക, സ്നേഹിത, കൂട്ടുകാരാ, നിങ്ങളിനി എൻ്റെ ദാസന്മാരല്ല, സ്നേഹിതന്മാരാണെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറയുന്നു. സ്നേഹിത, മനുഷ്യപുത്രനെ ഒരു ചുംബനം കൊണ്ട് നീ ഒറ്റിക്കൊടുക്കുകയാണോ? കർത്താവിൻ്റെ ചങ്ക് പിളക്കുന്ന ഒരു ചോദ്യമ. ഹൃദയത്തില് ആഴമായിട്ട് നൊമ്പരപ്പെട്ടുകൊണ്ട് തന്നെയാ യേശു ചോദിക്കുന്നത്, സ്നേഹിത, ഒരു ചുംബനം കൊണ്ട് നീ എന്നെ ഒറ്റിക്കൊടുക്കുകയാണോ? കർത്താവിൻ്റെ സ്നേഹം അത്. അവിടെ വിളിക്കുക സ്നേഹിത. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മളെ ഒറ്റിക്കൊടുത്തവരുണ്ട്, തള്ളിപ്പറഞ്ഞവരുണ്ട്, അവഗണിച്ചവരുണ്ട്, നമ്മുടെ സൽപ്പേര് നഷ്ടപ്പെടുത്തിയവരുണ്ട്, ഒരുപക്ഷെ നമുക്ക് ഒത്തിരിയേറെ അപമാനം വരുത്തി വെച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. അവരോട് നമുക്ക് ഒന്ന് ഹൃദയം തുറന്ന് ക്ഷമിക്കാൻ ഒരു തീരുമാനം ഇന്നെടുക്കണം. ഹല്ലേലൂയ. യൂദാസ് ഒറ്റിക്കൊടുത്തു. റോമൻ പടയാളികൾ യേശുവിനെ പിടിച്ചു. യേശുവിനെ പിടിച്ചിട്ട് അവർ കൊണ്ടുപോയി ചെയ്ത ക്രൂരത വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സുവിശേഷങ്ങളിൽ യേശുവിനെ കൊണ്ടുപോയി വസ്ത്രങ്ങളൊക്കെ ഉരിഞ്ഞു മാറ്റി, വചനത്തിൽ പറഞ്ഞ അവൻ്റെ താടി രോമങ്ങൾ അവർ വലിച്ചു പറിച്ചു, മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി, കവളിൽ മാറി മാറി അടിച്ചു, ശിരസിൽ മുൾമുടി തറച്ചു. അവൻ്റെ മുഖത്തേക്ക് അവർ തുപ്പി എന്ന് വചനം പറയുന്നു. ഒരു മനുഷ്യനോട് എത്ര മോശമായിട്ട് ചെയ്യാവോ അത്രമാത്രം മോശമായിട്ട് അവർ യേശുവിനോട് പെരുമാറുകയാണ്. ഒരു പരാതിയുമില്ല. രോമം കത്തിക്കാൻ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിന്നുകൊടുത്തു, ഒരു പരാതിയുമില്ല. യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനം പറയുന്നു, അടിച്ചവർക്ക് അവൻ പുറം കാണിച്ചു കൊടുത്തു, താടിമീശ പറിച്ചവർക്ക് അവൻ മുഖം കാണിച്ചു കൊടുത്തു. ഒരു പരാതിയില്ല. താടിമീശ പറിച്ചവർക്ക് വേണ്ടി അവൻ മുഖം നീട്ടി കൊടുക്കുക, അടിച്ചവർക്ക് വേണ്ടി അവൻ പുറം കാണിച്ചു കൊടുത്തു. പിടിച്ചു കെട്ടിയിട്ട് ചമ്മട്ടുകൊണ്ട് അടിച്ചവൻ അവൻ്റെ ശരീരത്തെ അവർ തകർത്തു. മുറിവുകളിലൂടെ രക്തം വാർന്നു ഒഴുകുന്നു. ശരീരത്തെ പല ഭാഗത്തും മാംസമില്ല, കീറി മുറിയപ്പെട്ട ശരീരം.
യെശയ്യാ 52:14 ഇങ്ങനെ പറയുന്നു, അവനെ കണ്ടവർ കണ്ടവർ അമ്പരന്ന് പോയി, അത്രമാത്രം അവൻ വിരൂപനായിരുന്നു. അവനെ കണ്ടവർ കണ്ടവർ അമ്പരന്ന് പോയി, അത്രമാത്രം അവൻ വിരൂപനായിരുന്നു. അവനെ കണ്ടാൽ ഒരു മനുഷ്യനാണെന്ന് തോന്നത്തില്ല, അത്രമാത്രം വിരൂപനാകുന്ന വിധത്തില് അവര് പീഡിപ്പിച്ചു. ശരീരം മുഴുവൻ തകർക്കപ്പെട്ടു, അടിച്ചു തകർക്കപ്പെട്ടു. Praise the Lord. ഒരു മനുഷ്യനെന്ന് തോന്നാത്ത വിധം ഒരു രൂപമായിരിക്കുക യേശു. അപ്പോഴും യേശുവിനൊരു പരാതിയില്ല. മുഖത്ത് അവർ തുപ്പിയപ്പോൾ പക്ഷെ കർത്താവ് തൻ്റെ ആ വാടിത്തളർന്ന ശരീരം, ആ കണ്ണുകൾ ഉയർത്തി നോക്കി, അത്ര തന്നെ. കവിളിൽ മാറി അടിക്കുമ്പോൾ ഒരു പരാതിയില്ല. നിലത്തിട്ട് ചവിട്ടുമ്പോൾ ഒരു പരാതിയില്ല. കൽത്തൂണിമേൽ കെട്ടിയിട്ട് ചമ്മട്ടി കൊണ്ട് അടിച്ച് ശരീരമെല്ലാം തകർക്കുക, രക്തം വാർന്നൊഴുകുക, ആരോടും ഒരു പരാതിയുമില്ല. Praise the Lord. നിങ്ങളും ഞാനും യേശുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിന്ന് സഹിക്കുന്നവരായിട്ട് മാറണം. പീലാത്തോസിന്റെ മുൻപിൽ അവൻ നിൽക്കുകയാ, ഒരു പരാതിയില്ല. ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം, ഒരു പരാതിയുമില്ലാതെ പീലാത്തോസിന്റെ മുൻപിൽ നിന്നു കൊടുക്കുന്ന ക്രിസ്തു. Hallelujah, hallelujah. ആ യേശുവിൻ്റെ മനസ്സാ നമുക്കുണ്ടാവേണ്ടത്. നമ്മളെ ആരൊക്കെ പീഡിപ്പിച്ചാലും, മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ ബന്ധുക്കളോ നമ്മൾ ജോലി ചെയ്യുന്ന ഓഫീസിലുള്ളവരോ ആരൊക്കെ നമ്മളെ വേദനിപ്പിച്ചാലും പീഡിപ്പിച്ചാലും ഒരു പരാതിയുമില്ലാതെ സഹിക്കാനുള്ള ഒരു മനസ്സ്, ക്ഷമിക്കാനുള്ള ഒരു മനസ്സ്, അത് പരിശുദ്ധാത്മാവ് നമുക്കിന്ന് നൽകാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ.